നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. TRIVANDRUM പൂജപ്പുരയിൽ വനിതാ ശിശു വികസന കോർപ്പറേഷൻ ബിൽഡിങ്ങിൽ വലിയൊരു തീപിടുത്തമാണ് സംഭവിച്ചിരിക്കുന്നത്. തലനാഴിരയ്ക്കാണ് വലിയ ദുരന്തം ഒഴിമാറിയിരിക്കുന്നത്. സമയോചിതമായ ഒരു ഇടപെടൽ മൂലം, ഒരു യുവാവിൻ്റെ കാര്യക്ഷമമായ ഇടപെടൽ മൂലം ഈ തീപിടുത്തത്തെ പെട്ടെന്ന് തന്നെ അമർച്ച ചെയ്യാൻ സാധിച്ചു. തീ കെടുത്താനായി കഴിഞ്ഞു. കെട്ടിടത്തിൻ്റെ നാലാമത്തെ ഫ്ലോറിൽ പുറത്തായി അസംബിൾ ചെയ്തിരുന്ന സോളാർ പാനൽ ബോർഡിനാണ് ആദ്യം തീ പിടിച്ചത്. ഇത് പെട്ടെന്ന് തന്നെ ഒരു യുവാവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. തൊട്ടടുത്തുള്ള പൂജപ്പുര ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നവർ ആദ്യം ഇങ്ങനെ ഒരു തീ പടരുന്നതായി കണ്ടു. അവരുടെ ശ്രദ്ധയിൽപ്പെട്ടതിന് തൊട്ട് പിന്നാലെ തന്നെ അവർ കാര്യക്ഷമമായി ഇടപെട്ടിരുന്നു. ഫയർ എക്സ്റ്റിങ്വിഷർ ഉപയോഗിച്ചതുകൊണ്ട് തന്നെ വലിയൊരു അപകടം തുടക്കത്തിൽ തന്നെ, പ്രാരംഭത്തിൽ തന്നെ അവർക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞു. പൂർണ്ണമായും സോളാർ പാനൽ കത്തി നശിച്ച നിലയിലാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. TRIVANDRUM നിലയം സ്റ്റേഷൻ ഓഫീസർ നിതിൻ രാജിൻ്റെ നേതൃത്വത്തിൽ 2 യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഫയർഫോഴ്സ് സംഘം എത്തുന്നതിന് മുൻപ് തന്നെ യുവാക്കളുടെ കാര്യക്ഷമമായ ഇടപെടൽ തന്നെയാണ് ഇവിടെ വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷിക്കാൻ കാരണമായത്.
ഫയറിംഗ് യൂണിറ്റ് കത്തിയതാണ്.
ബ്രോ എവിടെ ഇരിക്കുകയായിരുന്നു?
ഞാൻ കളിസ്ഥലത്തേക്കായിരുന്നു, ബേക്കിൽ പൂജപ്പുര ഗ്രൗണ്ടിൽ നിൽക്കുകയായിരുന്നു.
ആദ്യം ബ്രോ ചേട്ടനാണ് ആദ്യം കണ്ടത്?
ഇല്ല ഇല്ല, ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു, ഗ്രൗണ്ടിലുള്ള എല്ലാവരും കണ്ടായിരുന്നു.
നിങ്ങളാണ് ഫസ്റ്റ് അണച്ചത്?
അതെ അതെ.
മുമ്പ് പരിചയമുണ്ടോ?
ആരെ?
ഇത് മുമ്പ് ചെയ്തിട്ടുണ്ടോ ഇങ്ങനെയല്ല?
ഇല്ല, ഞാൻ ഇലക്ട്രിക്കൽ കോൺട്രാക്ടറാണ്. ആ ആ, അറിയാം.
ആ, ആണല്ലേ. അപ്പൊ അറിയാമായിരുന്നല്ലേ ഷോർട്ടായിരുന്നു?
അതെ, ആ ഷോർട്ടായിരുന്നു.
മുമ്പ് ഇത് ജീവിതത്തിൽ ആദ്യം അനുഭവമാണോ ഇങ്ങനെ?
അതെ അതെ അതെ. കത്തുന്ന ഫയർ കത്തുന്ന അണയ്ക്കുന്നത് ആദ്യമായിട്ടാണ്.
ഫയർഫോഴ്സുകാരനും അണച്ചായിരുന്നു?
അതെ അതെ, അണച്ചായിരുന്നു.
വലിയ തീ അത് ചെറുതായിട്ട്?
ആ, ആവശ്യത്തിനുള്ളതുണ്ടായിരുന്നു, അണച്ചില്ലായിരുന്നു, കുറച്ചുകൂടെ ബാധിച്ചിട്ടുണ്ട് ഇങ്ങോട്ട്.
വേറെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ഒറ്റയ്ക്കായിരുന്നു.
ഒറ്റയ്ക്കാണ്?
ആ.
എവിടെയാണ് വീട്?
പേട്.
വേണം. മുമ്പ് എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇലക്ട്രിക്കൽ കോൺട്രാക്ടറാണ്.
കോൺട്രാക്ടർ.
ആ, അതെ അതെ.
അതിന്റെ എക്സ്പീരിയൻസ് ഒക്കെയാണ്. ശരി.